സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിക്കുകയായിരുന്നു. കെ കെ രമയാണ് ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു മറുപടി പറയേണ്ടിയിരുന്നത്. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ വരാതെ മുങ്ങുകയായിരുന്നു. കെ കെ രമക്ക് മറുപടി പറയാനുള്ള ഭയമാണ് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിന് കാരണമെന്നതാണ് പലരും പറയുന്നത്. ഈ വിഷയത്തിൽ സഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളമായിരുന്നു. ചില നാടകീയ സംഭവങ്ങൾക്കും സഭ സാക്ഷിയായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടി പറയാൻ എഴുന്നേറ്റ മന്ത്രി വീണ ജോർജിന് സംസാരിച്ച് പകുതിയാകുമ്പോഴത്തേക്കും സ്പീക്കർ ദേഷ്യപ്പെട്ടുകൊണ്ട് വീണ ജോർജിന്റെ മൈക്ക് ഓഫാക്കുകയായിരുന്നു. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
യെസ്, അവർ സംസാരിച്ചോട്ടെ, please. Yes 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 yes
Sir, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അത് കൊണ്ടു എന്നുള്ളതിന്റെ തെളിവാണ് ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ പറഞ്ഞത്. സാർ സാർ അതിൽ സാർ അതിൽ ഈ സഭയിലൊരു അതിലൊരു വ്യക്തത വേണം സാർ.
യെസ്, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേ.
ചട്ടം ടു എയ്റ്റി എയ്റ്റ് പ്രകാരം സാർ സാർ അതിൽ മെഡിക്കൽ കോളേജ് I C യുവിൽ പീഡനത്തിനിരയായ ഒരു
യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങേക്ക് അവസരം തന്നു. അദ്ദേഹം അദ്ദേഹം വഴങ്ങിയതോ അത് ചുരുക്കി പറയാൻ. ടു എയ്റ്റി എയ്റ്റ് ആണ് എഴുതി തരണം.
അത് ചുരുക്കിയാണ് സാർ പറയുന്നത്. Sir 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 I C യുവിൽ പീഡനത്തിനിരയായ യുവതിയെ സംബന്ധിച്ചിടത്തോളം സാർ, ആ യുവതി ആ സാർ ഞാൻ നേരത്തെ പറഞ്ഞെടുത്ത് തന്നെ സാർ, അതിൽ സർക്കാർ നടപടി സ്വീകരിച്ചു.
rule പറഞ്ഞ് എഴുതി തരണം. Yes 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 please ഒറ്റ പ്ലീസ് പ്ലീസ് പെട്ടെന്ന് അവസാനിപ്പിക്കേ. യെസ്
അതിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് sir.
Yes yes, അങ്ങ് പറ, അങ്ങ് പറ. Yes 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 yes
Sir I have.
സാഹചര്യം ക്രൂരമായ സർ, ക്രൂരമായ കൊലപാതകങ്ങൾ, സൈബർ കുറ്റങ്ങൾ, മദ്യവും മയക്കുമരുന്നും ഇതെല്ലാം കൂടിയായി വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ സർ ഈ തരത്തിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന വിഷയം അത് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും പാർട്ടി പാർട്ടി walkout ചെയ്തു.
yes yes, അങ്ങ് പറ. Yes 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 yes
Sir mike കേട്ടോ, മൈക്ക്.
yes yes, അങ്ങോട്ട്. Yes yes
sir, നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും ആശങ്കാജനകമായ സാഹചര്യം, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അതിക്രമങ്ങൾ
yes യെസ്, അങ്ങ് സംസാരിച്ചോ.
വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതീവ ഗുരുതരമായ ഈ സ്ഥിതിവിശേഷം ഇവിടെ സഭയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യം ശ്രീമതി കെ കെ രമ ഉന്നയിച്ചപ്പോൾ ഗവൺമെന്റ് അക്കാര്യത്തിൽ എടുത്ത നിലപാട് ഒന്ന് ഒരേപോലെ സമീപനം എടുക്കണമെന്ന് പറയുകയും എന്നാൽ രാഷ്ട്രീയമായ വൈരാഗ്യത്തിന്റെ പേരിൽ ശക്തമായി ചേരിതിരികയും ചെയ്യുന്ന നിർഭാഗ്യകരമായ നിലപാടുണ്ടായി.
Yes
സാർ, ഈ തെറ്റായ നിലപാട് തിരുത്താൻ തയ്യാറാകണം. ഗവൺമെന്റ് ഇത് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാക്കൗട്ടിൽ പങ്കെടുക്കുന്നു.
yes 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 yes
sir, ഇവിടെ ഇത്രമാത്രം ബഹളം വെക്കേണ്ട ആവശ്യം എന്താണ് സാറിൻ്റെ അകത്ത്? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ മന്ത്രിക്കുള്ള കാര്യങ്ങൾ, വിവിധ കാര്യങ്ങൾ അദ്ദേഹം മറുപടി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ ഈ ഈ ഇത്തരത്തിലുള്ള ഒരു സമീപനം ബഹുമാനപ്പെട്ട ചെയർ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
yes yes yes
sir, ഇത് കേ- കേരളത്തിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നിങ്ങൾ തന്നെ കണക്കെടുത്ത് നോക്കിയാൽ പോക്സോ കേസുകളുടെ എണ്ണം എത്ര വർദ്ധിച്ചു?
yes, please please, അങ്ങ് കൺക്ലൂഡ് ചെയ്, അങ്ങ് കൺക്ലൂഡ് ചെയ്.
ബഹുമാനപ്പെട്ട അറിയാമോ?
അങ്ങ് കൺക്ലൂഡ് ചെയ്, പ്ലീസ്. Yes
എത്ര പോക്സോ കേസുകളാണ് സാർ വർദ്ധിച്ചിരിക്കുന്നത്? ഈ പോക്സോ കേ ഈ പോക്സോ കേസുകളിലെ പ്രതികളെ കൃത്യമായി അവർക്ക് നിയമത്തിന് മുമ്പിൽ കൊണ്ട് നടപടിയെടുപ്പിക്കാൻ ഗവൺമെന്റ് കഴിയുന്നുണ്ടോ സാർ? സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അ- അക്രമം വർദ്ധിച്ചു വരുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് ഇവിടെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയത്.
yes please please.
അതിനകത്ത് രാഷ്ട്രീയമല്ല പറഞ്ഞത്, factuals മാത്രമാണ്.
Yes yes അങ്ങ് കൺക്ലൂഡ് ചെയ്.
രാഷ്ട്രീയമായിട്ട് ഇതിനെ കാ- രാഷ്ട്രീയമായിട്ട് നിങ്ങളാണ് അതിനെ കണ്ടത്, നിങ്ങളാണ് രാഷ്ട്രീയമായിട്ട് കണ്ടത്.
Yes yes.
ഫാക്ച്വൽസ് മാത്രമാണ് ഇവിടെ സംസാരിച്ചത്. സാർ, ഈ വിഷയം ഏറ്റവും ഗൗരവമായ ഒരു വിഷയം ചർച്ച ചെയ്യാത്ത പ്രതിഷേധിച്ച് വാക്കൗട്ട് ചെയ്യുകയാണ്.
Yes
ആ ഒച്ച വെക്കേണ്ട കാര്യമൊന്നും.
yes
sir, ഈ വിഷയം വളരെ ഗുരുതരമായിട്ട് ഗൗരവമുള്ളതായിട്ടാണ് അവതരിപ്പിച്ചത്. സർ, ആ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർക്കെതിരെ എന്റെ പാർട്ടിയുടെ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റായ, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പരാമർശം, അത് അതിനെതിരെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
yes yes
ഞാനും ടീച്ചറോട് തീർച്ചയായിട്ടും എന്റെ പാർട്ടിക്ക് വേണ്ടി മാപ്പ് പറയാണ്.
yes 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 yes
ഇതാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല, ഒരു സ്ത്രീക്കെതിരെയും ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാട് അന്നും ഇന്നും ഒരുപോലെ എടുക്കാണ്.
yes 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 please please.
ടീച്ചർക്കതിലെ പ്രയാസമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും അതിനെ ന്യായീകരിച്ചിട്ടില്ല.
Yes
അന്ന് തന്നെ എതിർത്തിട്ടുണ്ട്, അന്ന് തന്നെ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
yes
അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇനി ഒരു നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ഇപ്പോഴും അടിവരയിട്ട് പറയുന്നത്.
yes yes ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ
സർ,
പ്രതിഷേധിച്ച് വാക്കൗട്ട് നടത്തുന്നു.
മിനിസ്റ്റർ.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു.